ഹലോ അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ മസ്ലിൻ ബിറ്റുകൾ തന്നെ ഇട്ടിട്ട് എടുക്കുക കേട്ടോ. കാരണം മസ്ലിൻ ബിറ്റുകൾ അത്ര എൻക്വയറി വരുന്നോണ്ട് ഇടുന്നത് ഇടുന്ന ഇടുന്നത് പെട്ടെന്ന് തീരുന്നുണ്ട്. ഇനി നാളെ ഉണ്ടാവും റീസ്റ്റോക്ക് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഉണ്ടെങ്കിൽ നാളെ ഇടാം, ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയായാലും നാളെ ഉണ്ടാവും കേട്ടോ വീഡിയോ. അപ്പോൾ ഇന്ന് നമ്മൾ ടു പീസ് കേട്ടോ, നൂറ് ശതമാനം കോട്ടൺ എന്നാണ് അവർ പറയുന്നത്. പറഞ്ഞത് നല്ല കോട്ടൺ, നല്ല സൂപ്പർ മെറ്റീരിയലാണ്. അപ്പോൾ ഇത് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ സൈസ് ചാർട്ടാണ്. ഇത് ലാർജ് ആണ്, ലാർജ് എക്സൽ ആണ് ഈ ഒരു കളറിൽ വരുന്നത് കേട്ടോ. നാൽപ്പത്തിരണ്ട് ഇറക്കുണ്ട്. ലാർജിന്റെ അളവ് നാൽപ്പതല്ലേ ജസ്റ്റ് വീതി ആ ഒരു അളവുണ്ട്. പിന്നെ പതിനഞ്ച് ഇഞ്ച് കൈയിറക്കം, ഇറക്കം നാൽപ്പത്തിരണ്ട്. അപ്പോൾ അത് നല്ല സ്ലിറ്റുള്ള നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ, നല്ല കോട്ടൺ ആണ്. നമ്മൾ മറ്റേ കോട്ടൺ ഒക്കെ ആണെങ്കിൽ നമ്മൾ പറയൂ കേട്ടോ. ലാർജ് ആണ് ഇത് സൈസ്. പാൻറ്റിന്റെ ഇറക്കം നാൽപ്പത് കേട്ടോ. അപ്പോൾ മെലിഞ്ഞവർക്ക് ടു പീസും ത്രീ പീസും വേണ്ടേ എന്നുള്ള ചോദ്യത്തിനാണ് ഇത് കേട്ടോ. അപ്പോൾ അത് റേറ്റ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഡെലിവറിക്ക്. സെയിൽ ചെയ്യുന്നവർക്കൊക്കെ എടുക്കട്ടോ. ഇതിന്റെ എം ആർ പി നോക്കൂ, എം ആർ പി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്.
മാത്രം.
അപ്പോൾ അത് സെയിൽ ചെയ്യുന്നവർക്കൊക്കെ ഈസി ആയിട്ട് എടുക്കട്ടോ. നമ്മളെടുത്തുനിന്ന് സെയിൽ ചെയ്ത് ചെയ്യട്ടോ. നമ്മളിത് വലിയ പ്രൈസിലൊന്നും ഇതാക്കി നമ്മൾ രണ്ട് മൂന്ന് കുറച്ച് ദിവസമായി കൊടുന്ന് വെച്ചിട്ട് അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കും. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. ബീരാഞ്ചിറ അങ്ങാടിയിൽ സ്കൂളിന് opposite, A M L P സ്കൂളിന് ഓപ്പോസിറ്റ്. അപ്പോൾ ഇതിൽ ലാർജ് എക്സ് എൽ. അപ്പം ഇനി ഒരു എക്സ് എൽ കാണിക്കണില്ല കേട്ടോ, അടുത്ത മോഡൽ കാണിക്കാം. വിജയിന്റെ നറുക്കെടുപ്പ് നമ്മൾ കാണിക്കാത്തത് അത് പിന്നെ സമയമില്ലേ, അപ്പം നല്ല തിരക്കല്ലേ, പെരുന്നാളിന്റെ തിരക്കില്ല. നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ആൾക്കാരൊക്കെ ഉള്ള സമയത്ത് നിങ്ങൾ വീഡിയോ തന്നെ കണ്ടറിയാം, അതാണ് നമ്മൾ കാണിക്കാത്തത്, അത്രയും തിരക്കാണ്. പിന്നെ അപ്പോൾ റഹ്മ അതന്നെയുള്ള അവരെ പേര് I D അതന്നെ വേറൊരു പേരും അതിൽ വരുന്നില്ല, അവരാണ്. അപ്പോൾ ഒരു വാട്സപ്പിൽ വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി അടുത്ത വീഡിയോയിൽ ഇവർ വന്നിട്ടില്ല വാട്സപ്പിൽ ഇതുവരെ. പതിനേഴ് ഇറക്കട്ടോ, ലാർജ് നാൽപ്പത് ജസ്റ്റ് സൈ ഇവിടെ ജസ്റ്റ് സൈസ് നാൽപ്പത് കേട്ടോ, കറക്റ്റ് നാൽപ്പതാണ്. അപ്പോൾ കോട്ടൺ ആണ്, അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. കറക്റ്റ് നാൽപ്പതാണെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത്തെട്ടൊക്കെ ഇടുന്നവർ എടുത്താൽ മതി. പ്യുവർ കോട്ടൺ എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ചുരുങ്ങി പോകും. നാൽപ്പത്തിരണ്ട് ഉണ്ട് കേട്ടോ ഹിപ്പ് സൈസ്. അപ്പോൾ മെലിഞ്ഞവർക്കുള്ള ടു പീസാണ്. അപ്പോൾ പതിനേഴ് ഇഞ്ച് കയ്യിറക്കം, നല്ലൊരു മെറ്റീരിയൽ ആട്ടോ, നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഇതാ ബാക്ക് സൈഡ് ഫ്രണ്ടിൽ ഇങ്ങനെ നോ ഇതാ ഇത് ഇപ്പം എല്ലാവർക്കും ഷാളിന് ആവശ്യം ഉണ്ടാവില്ല, ഷാളിന് ആവശ്യമില്ലാത്തവരുണ്ടാവുമല്ലോ. എല്ലാവരും ഇപ്പം ഷാള് ഉപയോഗിച്ചോളണമെന്നില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ പിന്നെ പാൻറ് വ്യത്യാസമുണ്ട്. ഫ്രണ്ടിൽ ഇതുപോലെ ഇങ്ങനെ കയറും ഇതും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ബാക്കിൽ എലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല പാൻറ്റാട്ടോ, പാൻറ്റൊക്കെ നല്ല അടി അടിപ്പൊക്കെ നല്ല സൂപ്പറാണ്. ഇതാ അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഇത് ഈസി ആയിട്ട് സെയിൽ ചെയ്യാം. അപ്പോൾ ഇതിൽ ഏതൊക്കെ സൈസ് എന്ന് പറഞ്ഞാൽ ഇത് ഇത് ലാർജ് ആണ്. ഇതിൻ്റെ അടുത്ത സൈസ് വരുന്നത് വരുന്നുണ്ട്, മീഡിയം വരുന്നുണ്ട് ഇത് ഈ ഒരു മോഡലിൽ.
ഒന്നും കൂടി പറയ്.
പിന്നെ വരുന്നത് ലാർജ്, ഡബിൾ എക്സ് എൽ അങ്ങനെയുള്ള സൈസാണ് വരുന്നത്. എക്സ് എൽ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും. അപ്പം ഞാൻ അടുത്ത മോഡൽ കാണിക്കാം കേട്ടോ. അടുത്ത മോഡലാണ് ഇതാ കോട്ടൺ ബിറ്റ് തന്നെയാണ്. ഇത് ലാർജ് ആണ് കാണുന്നത്. ലാർജ് ഉള്ളവർ കേട്ടോ, കോട്ടൺ ആയതുകൊണ്ട് മീഡിയംകാർ എടുക്കട്ടെ ഈ ലാർജ് സൈസ് ഉള്ളത്. എന്താ വെച്ചാൽ കോട്ടൺ അല്ലേ, അപ്പൊ ഇത് ഒന്ന് ചുരുങ്ങി പോകും. എല്ലാതും അങ്ങനെ തന്നെ. കോട്ടൻ്റെ എല്ലാ സാധനവും ഒന്നിച്ചിരി ചുരുങ്ങും, ഒരുപാട് ചുരുങ്ങല്ല. പതിനേഴ് ഇഞ്ച് കയ്യിറക്കം, നാൽപ്പത് കറക്റ്റ് നാൽപ്പതാണ്. അപ്പോൾ നമ്മൾ ഒന്ന് ഇതായിട്ടുണ്ടെങ്കിലും അപ്പോൾ അങ്ങനെ എടുക്കുക. ഓൺലൈനിലൊക്കെ എടുക്കുമ്പോൾ അങ്ങനെ നമ്മൾ എപ്പോഴും ഒരു ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ട് എടുക്കുക കേട്ടോ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ഇതാണ് പ്രൈസ് ടാഗ് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് വിൽക്കണം എന്നുണ്ടെങ്കിലൊക്കെ സൂപ്പറായിട്ട് വിൽക്കാം. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്, ഫ്രീ ഡെലിവറി കേട്ടോ. അതിൻ്റെ പാൻ്റ് കേട്ടോ, പാൻറ്റിൻ്റെ ഒക്കെ ഇറക്കം നാൽപ്പത് വരുന്നുണ്ട് കേട്ടോ. നല്ല പാൻ്റ് കേട്ടോ. അപ്പോൾ ഷാൾ യൂസ് ചെയ്യാത്തവർക്കൊക്കെ ഇത് എടുക്കാം കേട്ടോ.
ആ.
നല്ല ബ്ലാക്ക് ആട്ടോ. ഒരുപാട് പീസൊന്നും ഇല്ല കേട്ടോ. കാരണം ഇത് കുറേ ദിവസമായി കൊടുന്ന് വെച്ച കാരണം കടയിലൊക്കെ ഒരുപാട് സെയിലായി പോയിക്കണം. മസ്ലിൻ ബിറ്റിൻ്റെ സമയം കൊണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇതും ലാർജ് തന്നെ, ജസ്റ്റ് നാൽപ്പത്, ഇത് നാൽപ്പത്തിരണ്ട്. അപ്പോൾ ഇറക്കം നാൽപ്പത്തിരണ്ട്, അപ്പോൾ സ്ലീവ് പതിനേഴ്. ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു ലുക്ക്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല ഭംഗി കണ്ടപ്പോൾ ഞാൻ എടുത്തിട്ട് പോകുന്നതാണ് ടു പീസ്. ഇതിൻ്റെ പാൻറ് ഇതാ, പാൻറ്റൊക്കെ നല്ലൊരു ഷേപ്പുള്ള അടിപ്പ്, ഇതൊക്കെ ഷേപ്പിൽ നല്ല ഷേപ്പിലാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇതിൽ വരുന്നത് ലാർജ്, എക്സൽ, മീഡിയം. അപ്പോൾ പെട്ടെന്ന് മെസ്സേജ് ആക്കാം കേട്ടോ. ചില സമയത്ത് മസ്ലിൻ ബിറ്റൊക്കെ വന്ന സമയത്ത് ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ അങ്ങനെ കൊണ്ട് പെട്ടെന്നാണ് തീരുകയാണ് സാധനം. അപ്പൊ അങ്ങനെ പെട്ടെന്ന് മെസ്സേജ് ആക്കിക്കോ. ഇതിൽ കൊടുക്കുന്ന നമ്പർക്ക് മെസ്സേജ് ആക്കിയാൽ മതിയേ. ഇത് വേറൊരു ഒരു മോഡൽ ത്രീ പീസ് കേട്ടോ. ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ലേസ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് ഒരു പുറത്തേക്കൊക്കെ നമുക്ക് ഒന്ന് ഇങ്ങനെ പുറത്ത് പോകാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയാണ്. ഡെയിലി യൂസ് മാത്രമല്ല കേട്ടോ, അതിന് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇത് ലാർജ് അല്ല, മീഡിയം ആണ്. അപ്പോൾ ജസ്റ്റ് മുപ്പത്തെട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പാൻറ് ഇതാ, പാൻറ്റിന് ഇതാ ഇതുപോലെ ഫ്രണ്ടിൽ നേരത്തെ ഒരു പാൻറ് കാണിച്ചില്ല, അതേപോലെ ഇത് ഫ്രണ്ടിൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള കയറും ബാക്കിൽ പട്ടയാണ് കേട്ടോ, അല്ല അലാസ്റ്റിക്കും ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതും ഇറക്കം വരുന്നത് മുപ്പത്തെട്ട്, പാൻറ്റിൻ്റെ ഇറക്കം വരുന്നത് മുപ്പത്തെട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു അളവൊക്കെ നോക്കിയിട്ട് എടുക്കുക. ഇതിൻ്റെ എക്സൽ മീഡിയം ലാർജും ആണ് ഇതിൻ്റെ അളവ് കേട്ടോ, സൈസ് ഉള്ളത് മീഡിയം ലാർജും ആണ് വരുന്നത്. അടുത്ത മോഡൽ ഇട്ടാ അടുത്ത മോഡൽ ഇതാണ്. ഇത് ലാർജ് സൈസാണ്, നാൽപ്പത് ചെസ്റ്റ് വീതി, പിന്നെ പതിനഞ്ച് കൈയിറക്കം, പിന്നെ ഇതാ ഇറക്കമൊക്കെ ലെങ്ത് ഒക്കെ അങ്ങനെ തന്നെ. നല്ലൊരു ഭംഗിയുള്ളൊരു തുണിയാട്ടോ. ഇതിന്റെ പാൻറ്റൊക്കെ അടി ഇഷ്ടമായത് ഇതാ ഉണ്ടോ, നല്ല ഭംഗിയില്ലേ പാൻറ് കാണാൻ. ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ, കയർ അഡ്ജസ്റ്റ് ചെയ്യാൻ, ബാക്കിൽ എലാസ്റ്റിക്. ഏതാ ഇതിന്റെ നാൽപ്പത് ഇറക്കം നാൽപ്പത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് എല്ലാതും. ഇതിന്റെ സൈസ് ഇത് വരുന്നത് അത് മീ ലാർജ് ആണ് വരുന്നത്. പിന്നുള്ളത് ഡബിൾ എക്സൽ എക്സൽ ആണ് കേട്ടോ. മീഡിയം ഒന്നുമില്ല, അതിൽ ആ രണ്ട് സൈസ് മാത്രമേ ഉള്ളൂ. ഇത് പിന്നെ ഈ മോഡല് ഇത് എക്സൽ ആണ് കാണിക്കണേ. ഇത് നാൽപ്പത്തിരണ്ടാണ് ജസ്റ്റ് വീതി, നല്ല ഷേപ്പ് ഇതൊക്കെ പറഞ്ഞ ഷേപ്പിലാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് എക്സൽ ആണ്, നാൽപ്പത്തിരണ്ട് ജസ്റ്റ് വീതി, പതിനേഴ് ഇഞ്ച് കയ്യിറക്കം കേട്ടോ. കയ്യ നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ്. മെറ്റീരിയലൊക്കെ നല്ല മെറ്റീരിയലാണ്. ഇതാ ഇതാണ് ഇതിന്റെ ഫുൾ ലുക്ക് കേട്ടോ. ലൈനിങ് ഇല്ലാത്ത കേട്ടോ. ഇനി ഇനി ലൈനിങ് ഉണ്ടോ എന്ന് ചോദിക്കണ്ട, ലൈനിങ് ഇല്ല, ലൈനിങ്ങിന്റെ ആവശ്യം വരില്ല. അങ്ങനെ നേലടിക്കണമെന്നല്ല, നമ്മൾ സാധാ ത്രീ പീസിന്റെ ഒക്കെ ഒരു തുണി തന്നെയാണ്. ഇതാ ഇതാ പാൻറ് വരുന്നത്, ഇതാ അങ്ങനെയാണ് പാൻറ് വരുന്നത്, അലാസ്റ്റിക്കാണ് വരുന്നത്. ഇതിന്റെ ഇറക്കം വരുന്നത് നാൽപ്പത്, പാൻറ്റിന്റെ ഇറക്കം വരുന്നത്. അപ്പോൾ ഇത് എക്സൽ, ഇത് വേറെ അളവില്ല കേട്ടോ. അപ്പോൾ ഇപ്പം ഈ റയോണിന്റെ ഇത് ത്രീ പീസ് ടു പീസ് നമ്മൾ കൊണ്ടുവന്നിട്ടില്ല, കോട്ടൻ്റെ ആണ് കൊണ്ടുവന്നത്. കോട്ടൺ ആകുമ്പോൾ ഒന്നും കൂടി സ്റ്റാൻഡേർഡ് ഉള്ള ആയിക്കോട്ടെ വെച്ചിട്ട്. അപ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്, ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ ഇതിൽ നിന്ന് കാണുമ്പോൾ സ്ക്രീൻഷോട്ട് അയക്കാൻ നിങ്ങളെ സൈസ് ഏതാ, നമ്മളിതിൽ പറഞ്ഞ സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. സൈസ് ഏതാന്ന് പറയാ, പെട്ടെന്ന് മെസ്സേജ് ആക്കുക കേട്ടോ. ഈ നമ്പറിൽ തന്നെ ഞാൻ കൊടുക്കുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. മറ്റേ നമ്പറിൽ മെസ്സേജ് ചെയ്യുമ്പോൾ എന്താ അറിയോ, നല്ലോണം തിരക്കാണ് ഇപ്പോൾ. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നിങ്ങളെ മെസ്സേജ് നാളെ മറ്റന്നാളൊക്കെ എടുക്കുക. ആ സമയമാകുമ്പോൾ ഇത് ഷോപ്പിൽ വന്നിട്ടോ എങ്ങനെയെങ്കിലും ഇത് സെയിലായി പോകും. കാരണം എൻ്റെ മറ്റേ നമ്പർ അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് അതിൽ വന്നിട്ട് മെസ്സേജ് ചെയ്ത് അവരെടുത്തിട്ട് പോരുണ്ടാവും. അപ്പോൾ ഈ നമ്പർ ഞാൻ കൊടുക്കുന്ന നമ്പറിൽ തന്നെ മെസ്സേജ് ചെയ്യാം. മസ്ലിൻ ബിറ്റ് ഇന്ന് ഇട്ടത് കുറച്ചും കൂടെ ഉണ്ട്. ഇന്നലെ മിന്നാന്നൊന്നും ഇട്ടത്, ഇന്നലെ ഇട്ടിൽ ഒന്നോ രണ്ടോ പീസ് ഉണ്ട്. ഞാൻ അന്നിട്ടത് തീരെ ഇല്ല. അപ്പോൾ ഇനി നാളെ മസ്ലിൻ ബിറ്റിൻ്റെ വീഡിയോ ഉണ്ടാവും ഇൻഷാ അല്ലാ. റീസ്റ്റോക്കാണ്. അപ്പോൾ എല്ലാവരും പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഗീവ് അവേൻ്റെ വീഡിയോ ഇന്നലെ ഇന്നിട്ട മസ്ലിൻ ഇന്നലെ ഇട്ട മസ്ലിൻ വീഡിയോൻ്റെ ഫസ്റ്റ് വീഡിയോ തുടങ്ങിയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ കമൻറ്റ് ചെയ്യുക, ടൈമൊന്നുമില്ല. നിങ്ങളിപ്പം ആരെങ്കിലും അതിന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ പോയി കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഗീവ് അവേൻ്റെ വിജയ് വന്നിട്ടില്ല കേട്ടോ. വന്നാൽ അവരെ പ്രൈസ് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.